ദിയ കൃഷ്ണയുടെ പ്രസവ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ലോഗ് ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയിരിക്കുന്നത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമി എന്നാണ് എന്ന് സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. ദിയ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ സഹോദരി അഹാനയുടെ കണ്ണുകൾ നിറയുന്നതായി വീഡിയോയിൽ കാണാം. എന്തായാലും അശ്വിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കുഞ്ഞിനെ കണ്ടയുടനെ അശ്വിൻ പറയുന്ന കാര്യങ്ങളാണിത്. ഒരു രക്ഷയുമില്ല, ഓസി ഇത്രയും അടിപൊളിയായി പുഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പുള്ളിക്കാരി നാലേ നാല് പുഷ് ചെയ്ത് ടക്ക് എന്ന് ഇറങ്ങി വന്നു. വല്ലാത്ത ഫീൽ തന്നെ. ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞാണ് ഇത്. അച്ഛൻ എന്ന നിലയിൽ എൻ്റെ ആദ്യ ദിവസമാണ്. ഓസി ജനിച്ച ദിവസത്തെ ദിവസത്തെ ആദ്യത്തെ അച്ഛൻ എടുത്തു നിൽക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. അതുപോലെ തന്നെയാണ് കുട്ടിയെ കാണാൻ എന്നായിരുന്നു അശ്വിന്റെ പ്രതികരണം. അതുപോലെ തന്നെ കുഞ്ഞിനെ കുറിച്ച് ദിയ പറഞ്ഞതിങ്ങനെ: എന്നെ പോലെ ഇരിക്കുന്നു, അതാണ് എനിക്ക് തോന്നിയത്. എന്നെ പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ. അശ്വിന്റെ സെയിം ഹെയർ ആയിരുന്നു. കണ്ട ഉടനെ ഞാൻ പറഞ്ഞു അശ്വിന്റെ പോലത്തെ ബ്ലാക്ക് തിക്ക് ഹെയർ എന്നാണ് അശ് ദിയ കൃഷ്ണ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞത്.